ആഴ്ചകൾ തോറും ഓഫറുകളുമായി Kudumbini super market, Pattambi and Shoranur.
നടി കവിയൂർ പൊന്നമ്മയ്ക്ക് വിട ചൊല്ലി കലാകേരളം. അസുഖത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലിരിക്കെ എറണാകുളം ലിസി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. മലയാള സിനിമയിൽ അമ്മവേഷങ്ങളിലൂടെ പ്രേക്ഷക മനം കവർന്ന നടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. രണ്ടായിരത്തി നാല് ജനുവരിയിൽ പി സി വി ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കവിയൂർ പൊന്നമ്മയായിരുന്നു.
അതോടൊപ്പം കേബിൾ വിഷൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഞാൻ എൻ്റെ ആശംസകൾ നേരുന്നു. അത് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം സി പി ഒക്കെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. പിന്നെ ഒടുവിലാനെ കുറിച്ചും പിന്നെ ശിവജിയെക്കുറിച്ചും ഒന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഒടുവിലാനെ നമ്മൾ തമാശക്കാരനായിട്ട് കണ്ടു. പക്ഷേ അദ്ദേഹം നിഴൽക്കൂത്ത് എന്ന സിനിമയിൽ ചെയ്ത കഥാപാത്രം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാനും സിനിമ കണ്ടു. അദ്ദേഹം അപാര കഴിവുള്ള ഒരു നടനാണ്. പക്ഷേ ഞാനത് നേരത്തെ മനസ്സിലാക്കി ദേവാസുരം എന്ന സിനിമയിൽ.
മികച്ച അമ്മവേഷങ്ങളിലൂടെ മലയാളിയുടെ പ്രിയപ്പെട്ട അമ്മയായി മാറിയ കവിയൂർ പൊന്നമ്മയെ ഗൃഹാതുര സ്മരണകളോടെയാണ് പട്ടാമ്പി കേബിൾ വിഷനും ഓർത്തെടുക്കുന്നത്. രണ്ടായിരത്തി നാലിൽ പട്ടാമ്പിയിലെത്തിയ കവിയൂർ പൊന്നമ്മ പി സി വി എന്ന പ്രാദേശിക ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളിത്തിരയിൽ തിളങ്ങി നിൽക്കുന്ന കാലഘട്ടത്തിലാണ് അവർ പട്ടാമ്പിയിലെത്തുന്നതും വള്ളുവനാട്ടിലെ ആദ്യത്തെ പ്രാദേശിക ചാനലായ പി സി വിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതും. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള താരപ്രതിഭകളുടെ സാന്നിധ്യത്തിലാണ് പട്ടാമ്പി ഗവൺമെൻറ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ വെച്ച് പി സി വിയുടെ ഉദ്ഘാടനം കവിയൂർ പൊന്നമ്മ നിർവഹിച്ചത്. പിന്നീട് നാലഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് നെടുങ്ങനാട്ട് മുത്തശ്ശിയാർക്കാവിൽ നടന്ന മകരച്ചൊവ്വ മഹോത്സവത്തിലും കവിയൂർ പൊന്നമ്മ പങ്കെടുക്കാൻ പട്ടാമ്പിയിലെത്തിയിരുന്നു. ഒരു നാടിൻ്റെ ആദരവ് ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് അവർ മടങ്ങിയത്. മികച്ച അമ്മ വേഷങ്ങളിലൂടെ മലയാളിയുടെ മനം കവർന്ന കവിയൂർ പൊന്നമ്മ എഴുപത്തി ഒൻപതാം വയസ്സിലാണ് നാടിനോട് വിട ചൊല്ലുന്നത്. ഇരുപതാം വയസ്സിൽ സത്യൻ്റെയും മധുവിൻ്റെയും അമ്മയായി വേഷമിട്ട് ഏവരെയും അത്ഭുതപ്പെടുത്തിയ പ്രകടനം കാഴ്ചവെച്ച പൊന്നമ്മ സിനിമയിലെ അവസാന നാളുകൾ വരെയും ഏറ്റവും തന്മയത്വത്തോടെ അമ്മ വേഷങ്ങൾ അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള അരനൂറ്റാണ്ട് കാലത്തോളം സിനിമയിൽ നിറഞ്ഞു നിന്ന പൊന്നമ്മ നാല് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളടക്കം നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. നാല് വർഷങ്ങളിൽ സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം കവിയൂർ പൊന്നമ്മ കരസ്ഥമാക്കി.
സിനിമയ്ക്കൊപ്പം ടെലിവിഷൻ സീരിയലുകളിലും നടി സജീവമായിരുന്നു. മാത്രമല്ല, സിനിമ, നാടക, പിന്നണി ഗാനരംഗത്തും പൊന്നമ്മ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നിർമ്മാതാവായ മണിസ്വാമിയായിരുന്നു കവിയൂർ പൊന്നമ്മ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ മണിസ്വാമി അന്തരിച്ചു. മകൾ ബിന്ദു അമേരിക്കയിലാണ് താമസിക്കുന്നത്.